ഹലോ ഗൈസ്, അപ്പോൾ welcome back to my channel. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ മസ്കറ്റ് പാരഡൈസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഞാനിവിടെ ഒരു audition വന്നതാണ് അമൃത ടി വിയുടെ. എന്താണെന്നറിയാം, നോക്കാം.
ടി വിയുടെ സൂപ്പർ സിംഗർ എന്ന് പറഞ്ഞ പ്രോഗ്രാമിൻ്റെ audition വന്നതാണ്.
ഞാൻ
നമുക്ക് എന്താണ് യാ നോക്കാല്ലേ.
അപ്പോൾ എൻ്റെത് നൂറ്റി നാൽപ്പത്തൊന്ന് നൂറ്റി നാൽപ്പത്തിരണ്ടാണ്. അപ്പോൾ നൂറ്റി മുപ്പത് വരെ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെ വോയിസ് ഓവർ എടുക്കുകയെന്ന് വെച്ചാൽ അത് ഞാൻ എൻ്റെ വേറെ ഫോണിലാണ് വ്ളോഗ് എടുത്തത്. അപ്പോൾ ഫുള്ള് സൗണ്ട് കുറവാണ്, അതാണ് ഞാനിങ്ങനെ ഇതിലിങ്ങനെ വോയിസ് ഓവർ ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ മുകളിലേക്ക് വിളിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഒരു ഫോം വരും, അതിപ്പോൾ ഫില്ല് ചെയ്യണം.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളെ ഓഡിഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഫർദറായിട്ട് ഇനിയിപ്പോൾ ഒരു സെലക്ട് ആയിട്ടുണ്ടെങ്കിൽ ഒരു അറിയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതിലോട്ട് ഇങ്ങനെ വന്നപ്പോൾ തലശ്ശേരിക്ക് പോകാനാണ്. ഇപ്പോൾ ഇവിടെ ചായൻ്റെ സ്പോട്ട് കണ്ടപ്പോൾ ഇവിടെ നിർത്തി. ഇത് നാലാമത്തെ കടിയാണ്, നാലാമത്തെ അല്ല അഞ്ചാമത്തെ കടിയാണ്. സെറ്റാട്ടോ, ഒരു രക്ഷയില്ല. ഫുള്ള് ചൂടോടെ നമ്മൾ സമൂസയും തേങ്ങൂരിയും ബോണ്ടയും എല്ലാ സാധനവും അടിപൊളിയാണ്. ഇത് കറക്റ്റ് വരുന്ന നമ്മളെ അറക്കൽ മ്യൂസിയം ഇല്ലേ, അതിൻ്റെ ഇങ്ങോട്ടാണ് വരുന്നത്. ഓക്കെ, ഒന്നാമത് പറയുകയാണെങ്കിൽ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. നല്ല വിശപ്പെന്ന് വെച്ചാൽ നല്ല വിശപ്പുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചിട്ടില്ല, അപ്പാട് നേരെ ഇങ്ങനെ വന്നതാണ്. ഓക്കെ, ക്ലിയർ കുറച്ച് കുറവുണ്ടാവും, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുമാണ്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ ഒരു സ്ഥലത്ത് കയറണത്. ഞാൻ ഇതിനു മുന്നേ ഈ വഴിയിലൂടെയൊക്കെ വന്നിട്ടും ഞാൻ ഇതിൽ ഇവിടെ ഇതുവരെ കയറിയിട്ടില്ല, ആദ്യമായിട്ടാണ് കയറിയത്. അപ്പം എന്തായാലും മസ്റ്റ് വിസിറ്റ് സ്ഥലമാണ്. നിങ്ങളൊക്കെ ചിലപ്പോൾ ഇത് കയറിയിട്ടുണ്ടാവും, ഞാൻ ആദ്യമായിട്ട് കയറിയിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഓക്കെ, ഓ നമ്മുടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഞാനിനിപ്പോൾ ഇനി നേരെ നാട്ടിലേക്ക് വരികയാണ്. ഓക്കെ, ഇതാണ് സ്ഥലം. നിങ്ങൾ ഈ സ്ഥലത്തോട്ടൊക്കെ വന്നിട്ടുണ്ടാവും. ഓക്കെ, ഞാൻ പിന്നെ വെറുതെ എന്തെങ്കിലുമൊക്കെ കളർഫുൾ ആക്കണ്ടേ, അപ്പോൾ അങ്ങനെ ആഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ശരി, എന്നാൽ ഞാൻ എന്നാൽ വീട്ടിലേക്കോട്ടെ. ഓക്കെ, സാധാരണ ഞാൻ വ്ലോഗ് എടുക്കൽ എൻ്റെ മറ്റേ ഫോണിലാണ്. അപ്പോൾ ആ ഫോണിൽ കുറച്ച് സ്റ്റോറേജിൻ്റെ ഒരു ഇഷ്യൂ കൊണ്ടാണ് ഞാൻ ഇതിലെടുക്കണത്. തൽക്കാലം നിങ്ങൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ,
ഇത് വേറെ തന്നെ രസം. ബൈക്കിങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ മൂളിപ്പാട്ടും പാടിക്കൊണ്ട് ഇങ്ങനെ അത് വേറെ തന്നെ രസമാണ് മോനെ. അത് സെറ്റാണ്. ഇങ്ങനെ പാട്ടോടെ ഇങ്ങനെ പോവാ.
നമ്മളോട് ഗേറ്റിൽ കൂടി ഇരിക്കുകയാണ് സുഹൃത്തുക്കളെ.